നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വയനാട്ടിലെ ദുരന്ത ബാധിതരെ സഹായിക്കാൻ കാളികാവിൽ സ്വന്തം നിലയിൽ ഇറങ്ങിപ്പുറപ്പെട്ട് കുട്ടിക്കൂട്ടം. വയനാട് ദുരന്തത്തിൽ ജീവനറ്റ കുരുന്നു ബാല്യങ്ങളെ ഓർത്ത് സങ്കടം കൊണ്ടാണ് അടയ്ക്കാക്കുണ്ട് പ്രദേശത്തെ അഞ്ച് കൂട്ടുകാർ രംഗത്തിറങ്ങിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തുക കൈമാറി.
അടയ്ക്കാക്കുണ്ടങ്ങാടിയിലെ കുട്ടികൾ സ്വന്തം നിലയിൽ ബക്കറ്റുമായി തങ്ങളുടെ പ്രദേശത്തെ വീടുകളിലെത്തിയാണ് പണം സ്വരൂപിച്ചത്. നാണയത്തുട്ടുകളടക്കം 2800 രൂപയാണ് ഇവർ പിരിച്ചെടുത്തത്. കിട്ടിയ ചെറിയ തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. അടയ്ക്കാക്കുണ്ട് ക്രസന്റ് ഹയർ സെക്കൻഡറിയിലെ വിദ്യാർത്ഥികളായ C Abin Shan, K Muhammad Shifin, E K Shamil, E Shefin, T Shayan എന്നിവരാണ് ദുരിതബാധിതരുടെ കണ്ണീരൊപ്പാനുള്ള സൽപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്.
ഓരോ കോളനി കൂടിയും പോയിങ്ങാണ്ട് 5ഉം 10ഉം 20ഒക്കെ ഒരു കൂട്ടി 2800 രൂപ കിട്ടി. ഞങ്ങളിവിടെ വന്ന് പ്രിന്റ് എടുക്കാനൊന്നും പൈസ ഉണ്ടായില്ല. ആകെ 2 രൂപ ഉണ്ടായിനെ. അപ്പോൾ ഈ കാക്കു ഞങ്ങൾക്ക് പ്രിന്റൊക്കെ എടുത്തു തന്നു. പിന്നെ ഇത് അയക്കുക എങ്ങനെയെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ആ കാക്കു കാണിച്ചു തന്നു, മന്ത്രിന്റെക്ക് അയക്കാല്ലേ ഗൂഗിൾ പേ കോഡ്. ഞങ്ങൾ അതിലേക്ക് അയച്ചു.
News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.